വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട് കക്ഷിയെ. ലവ് ജിഹാദിന് അടിമപ്പെട്ടിരിക്കുന്ന ആളുകളെയും ആ രൂപത്തിൽ മതം മാറുന്നവരെയും ആദ്യമൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും അനുഭവസ്ഥരായ ആളുകൾ പറയുമ്പോൾ അവരുടെ നെഞ്ചത്ത് പൊങ്കാലയിട്ട ആളുകൾ വരും. പക്ഷേ ക്രമേണ ക്രമേണ അവർക്കും ബോധ്യപ്പെടും ഇതായിരുന്നു സത്യമെന്ന്. നമ്മൾ പറയുമ്പോൾ നമ്മളെ പിടിച്ചു വർഗീയവാദികളാക്കും. അയ്യോ, നമ്മള് ഒരു കാര്യവുമില്ലാതെയാണ് ഒരു മതവിഭാഗത്തെ എതിർക്കുന്നത് എന്നൊക്കെയാണ് ഇവർ വന്ന് പറയുന്നത്. ശരി, അത് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് കേട്ടോ, അതൊന്നും ഇല്ലെന്നല്ല, അതൊക്കെ നമ്മൾ വകവെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്നും ഇല്ല എന്നോ നമ്മളെ പറയാൻ പാടില്ല എന്നോ ഒന്നും ഇവിടെ ആരും പറയുന്നില്ല. പറഞ്ഞോട്ടെ. നമ്മള് ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആരും വിമർശനങ്ങൾക്കതീതരല്ല, ഒന്നും വിമർശനങ്ങൾക്കതീതമല്ല. പ്രഭ വൈകിയത് മോളുടെ പോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ടായിരുന്നു, അതിന്റെ നെട്ടോട്ടത്തിലായിരുന്നു ആക്ച്വലി. അപ്പോ ഈ ഹാദിയ ഇനിയും ഷെഫിൻ ജഹാനെയല്ല, ഇനിയും സുരേന്ദ്രനെയല്ല, ഇനിയും പ്രഭാകരനെയോ പുഷ്കരനെയോ ജോൺസണെയോ ജസ്റ്റിനെയോ കല്യാണം കഴിച്ചാലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, അവരുടെ പൗരാവകാശമാണ്. അവർക്കിഷ്ടമുള്ളവരെ വിവാഹം കഴിച്ചും കഴിക്കാതെയും ഒരുമിച്ച് പോകാം, ഒരു പ്രശ്നവുമില്ല. ഇവിടെ വിപ്ലവമുണ്ടാക്കി എന്നെ നിസ്കരിക്കാൻ അനുവദിക്കുന്നില്ല, എന്നെ മഫ്തയിടാൻ അനുവദിക്കുന്നില്ല. പിന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആളൊക്കെ വന്നിട്ടാണ് ഈ പെണ്ണിനെ കാണാൻ പറ്റാതായത്. പക്ഷെ അശോകേട്ടനെ നേരത്തെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അശോകേട്ടനെ വിളിച്ചു, ഒരു വിസിറ്റിംഗ് കിട്ടി, ഞാൻ പോയി കണ്ടു. 2 ദിവസം ദീർഘമായിട്ട് ഞാൻ ഈ പെൺകുട്ടിയോട് മണിക്കൂറുകളോളം സംസാരിച്ചതാണ്. ഒരു അകക്കാമ്പില്ലെന്നു മാത്രമല്ല, പറയുന്ന വസ്തുതകളോട് ഒരു രൂപത്തിലും നീതി പുലർത്താൻ ഈ പെൺകുട്ടിക്ക് സാധിക്കാതെ പോയിട്ടുണ്ട്. ഒന്നുകിൽ നമ്മുടെ മതം ശരിയാണ് എന്ന് ബോധ്യപ്പെടണം, എന്നിട്ട് അതിനകത്ത് നിൽക്കണം. അതല്ലെങ്കിലും അവർക്ക് പോകാം, കുഴപ്പമൊന്നുമില്ല. ഇത് എന്റെ മതത്തെക്കാൾ സ്ത്രീകൾക്ക് എന്തോ വാരിക്കോരി സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്നല്ലേ ഇവരാദ്യം തന്നെ അവകാശപ്പെട്ടത്, അല്ലേ? അപ്പോ നമ്മൾ മനസ്സിലാക്കിയ, ഞാൻ അറിഞ്ഞ, ഞാൻ അനുഭവിച്ച, ഞാൻ പഠിച്ച, ഞാൻ പഠിപ്പിച്ച ഇസ്ലാമില് സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് മാത്രമല്ല, പട്ടിയുടെ സ്ഥാനം പോലും സ്ത്രീകൾക്കില്ല. സ്ത്രീകൾ വെറും ഒരു ഭോഗവസ്തു മാത്രമാണ്, സെക്സ് ടോയ്.
അതിൽ കവിഞ്ഞൊരു വിശദീകരണവും നൽകാനില്ല. അപ്പൊ ഇവരെ ഇസ്ലാമിൽ എന്തോ സ്ത്രീകൾക്ക് വലിയ പ്രസിഡന്റ് ആകാനോ രാഷ്ട്രപതിയാകാനോ ഗവർണറാകാനോ ഖലീഫയാകാനോ ഒക്കെ സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ നമ്മൾ എതിർക്കും, വിമർശിക്കും. നിങ്ങൾ ഏത് ഇസ്ലാമിനെ കുറിച്ചും ഏത് മൂഞ്ചിയ മുസ്ലിമിനെ കുറിച്ചുമാണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കും. അതിനി ആര് പറഞ്ഞാലും ചോദിക്കും. അവര് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ വീമ്പിളക്കുമ്പോൾ മാത്രമാണ് ചോദിക്കുന്നത്. മറിച്ച് മതവും മതം മാറ്റവും വിവാഹവും അവരുടെ സ്വകാര്യതകളായിരുന്നാൽ ആരും ഒന്നും ചെയ്യില്ല. ഞാൻ യമനിലേക്ക് ആടുമേയ്ക്കാൻ പോകാനിരുന്നതാണ് കാരണം. പ്രവാചകൻ ആടുമേയിച്ചിട്ടുണ്ട്. പ്രവാചകനിട്ട വള്ളി നിക്കറിന്റെ അറ്റവും നോക്കി നടക്കുന്ന ടീം. കേരളത്തിലെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച അഖില ഹാദിയ കേസിലെ ഹാദിയ എന്ന അവതാരം രണ്ടാം തവണയും വിവാഹമോചിതയായിട്ടുണ്ട്. എന്തുപറ്റി റെഡിമെയ്ഡ് ഭർത്താവിന് വിവാഹമോചനമൊക്കെ സർവ്വസാധാരണമാണ്, അതൊന്നും ഇല്ലെന്നല്ല, മറിച്ച് ഇവര് പറഞ്ഞ തെളിവുകളൊന്നും അതിന് മതിയാകാതെ വന്നു. റെഡിമെയ്ഡ് ഭർത്താവാണ് എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞു. മസ്തിഷ്ക പ്രക്ഷാളനത്തിന് ഈ പെൺകുട്ടി ഇരയായതാണ് എന്നും ഹൈക്കോടതി പറഞ്ഞു. എന്നിട്ടും സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ ഉരുണ്ടു കളിച്ചു. ഇവരെ നേരത്തെ തന്നെ പ്രണയിച്ചതാണെന്നോ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതാണെന്നോ അതൊന്നുമല്ല എന്ന് ആദ്യത്തെ ഒരു മാസ കാലയളവ് കൊണ്ട് തന്നെ ആ പയ്യനും ഈ പെൺകുട്ടിയും തെളിയിച്ചിട്ടുണ്ട്. ലെറ്റർ ബോംബ് കേസിൽ പ്രതിയായിരുന്ന ദസ്തക്കീറിന്റെ മകനായിട്ടുള്ള ഖാലിദായിരുന്നു ഈ പെൺകുട്ടിയുടെ രണ്ടാമത്തെ ഭർത്താവ്. ആരാണ് കണ്ടോ? അതിവിദഗ്ധമായി ബോംബുകൾ ഉണ്ടാക്കി എങ്ങനെ നാടിനെ കുട്ടിച്ചോറാക്കാം എന്ന് പരീക്ഷിച്ച് വിജയിപ്പിച്ച തെളിയിച്ച വ്യക്തി. എന്തോ ആയിരുന്നു പ്രഭാതേ? സംഭവ ബഹുലമായിട്ടുള്ള ഒരു അധ്യായത്തിന്റെ പരിണിത ഫലം പവനായി ശവമായതുപോലെയായി. ഈ ലെറ്റർ ബോംബ് കേസിലെ ഒന്നാം പ്രതിയാണ് ദസ്തക്കീർ. ഇയാളുടെ മകനായിട്ടുള്ള ഖാലിദിൽ നിന്നും നമ്മൾ വിശേഷിച്ചൊന്നും പ്രതീക്ഷിക്കണ്ടല്ലോ. തീവ്രവാദിയുടെ മകൻ തീവ്രവാദിയാകുമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായവുമില്ല. പക്ഷേ ഇങ്ങനെ ആയി വന്ന സ്ഥിതിക്ക് ആയത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ ഖാലിദ് എന്ന യുവാവിനെയാണ് രണ്ടാമതായിട്ട് അഖില ഹാദിയ യമനിലേക്ക് ആടുമേക്കാൻ വേണ്ടി പ്രവാചകന്റെ വള്ളി നിക്കർ അന്വേഷിച്ചു പോയിട്ട് കെട്ടിയത്. ആദ്യ വിവാഹം വേർപിരിഞ്ഞതിന് ശേഷം അവളുടെ പൊന്നമ്മ, അവരെ പെറ്റമ്മയല്ല പൊന്നമ്മ, പൊന്നമ്മ പിന്നീട് ചെമ്പമ്മയായി മാറി. ആ എന്നോടാ പെൺകുട്ടി പറഞ്ഞതാ.
അമ്മയുണ്ടാക്കി തരുന്ന ഭക്ഷണം ആദ്യം ഞാൻ പൂച്ചയ്ക്കിട്ടു കൊടുക്കും, അതിനകത്ത് വിഷമുണ്ടോ എന്ന് നോക്കാൻ. അതുവരെ ആ അമ്മ കൊടുത്ത മുലപ്പാലടക്കം 10-21 വയസ്സുവരെ വളർത്തി വലുതാക്കിയ മാതാവിനെ അവർക്ക് സംശയമുണ്ടായിരുന്നില്ല. ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് സംശയമായത്. കാരണം അമ്മ എങ്ങാനും ഇനിയും വിഷം തന്നാലോ, ഇതുപോലെയുള്ള മക്കൾ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് പിടിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകണം, ക്ഷമിക്കണം. എനിക്കും മകളുണ്ട്, എനിക്കും മകനുണ്ട്. നാളെ എന്റെ മക്കള് എന്നിൽ നിന്നും സംരക്ഷണം വേണമെന്നും ഞാൻ അവരെ കൊന്നുകളയുമെന്നും പറഞ്ഞ് റെഡിമെയ്ഡായിട്ട് കിട്ടിയ ഉമ്മ, റെഡിമെയ്ഡായിട്ട് കിട്ടിയ വാപ്പ, റെഡിമെയ്ഡായിട്ട് കിട്ടിയ സഹോദരങ്ങൾ, റെഡിമെയ്ഡായിട്ട് കിട്ടിയ നല്ല പാതി ഭർത്താവ്, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തി എന്നെ വിചാരണ ചെയ്യുന്ന ഒരു അനുഭവം എന്റെ ജീവിതത്തിൽ എനിക്കുണ്ടായാൽ എന്റെ മകളെ കഷ്ടപ്പെട്ട് പ്രസവിച്ചു വളർത്തി പഠിപ്പിച്ച് എനിക്കെതിരെ നിൽക്കാനുള്ള ത്രാണി ഉണ്ടാക്കി കൊടുത്തതിന്റെ ഭവിഷ്യത്താണ് എന്നോർത്ത് ശേഷിക്കുന്ന കാലം ഉരുകി ഉരുകി തീരും ഞാൻ. എന്നെ പോലെ ഓരോ അമ്മമാരും. ആ പൊന്നമ്മ എന്ന അമ്മയുടെ തോരാത്ത കണ്ണുനീർ മണിക്കൂറുകളോളം കണ്ടുകൊണ്ട് നിന്ന വ്യക്തിയാണ് ഞാൻ. അശോകൻ എന്ന പിതാവ് പറഞ്ഞു, അവൾ ചവിട്ടിയത് എന്റെ നെഞ്ചിലാണ്, കാല് നീട്ടി. മനുഷ്യാവകാശ ലംഘനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആള് മാധ്യമങ്ങളോടൊക്കെ എനിക്ക് ഹിജാബിടണം, എനിക്ക് ഹിജാബിടണം, എനിക്ക് നമസ്കരിക്കണം, എനിക്ക് ഉച്ചയും കുത്തിയും അറിയണം, എനിക്ക് ഇസ്രായേലും മിഹ്റാജിനും ഒക്കെ പോകണം, എനിക്ക് ഹജ്ജിന് പോകണം, എനിക്ക് ആ യോനിക്കല്ലിനെ ഒന്ന് പിടിച്ച് മുത്തണം. ഇസ്ലാമിൽ എന്തൊക്കെയോ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു എന്നും പറഞ്ഞു ഓടിയതല്ലയോ ഈ പെങ്കൊച്ച്. എന്നിട്ട് എന്തോ പറ്റി? ഡിവോഴ്സ് സർവ്വസാധാരണമാണ്, അല്ല എന്നല്ല. എല്ലാവരും മരണം വരെയൊന്നും ഒരുമിച്ച് പോകില്ല. മീസാക്കൻ അലിയില്ല എന്നൊക്കെയാണ് വിവാഹ കരാറിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത്. ശരിയാണ്, അത് ബലിഷ്ഠമായിട്ടുള്ള കരാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. പ്രണയിച്ചു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു സ്വന്തം മാതാപിതാക്കളെ വരെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്ത് കേരളത്തിൽ കോളിളക്കമുണ്ടാക്കി ഭർത്താവിനെ സ്വന്തമാക്കി, ഞാൻ എന്റെ മതം സ്വന്തമാക്കി എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞിരുന്നത്.
ആദ്യ വിവാഹം വേർപിരിഞ്ഞതിന് ശേഷം റെഡിമെയ്ഡ് ടെമ്പററിയുള്ള ഉമ്മ സൈനബയുടെ നേതൃത്വത്തിൽ മാധ്യമങ്ങളൊന്നും അറിയാതെ, കുടുംബക്കാരൊന്നും അറിയാതെ, പ്രസവിച്ച അമ്മയും ഉണ്ടാക്കിയ തന്തയും അറിയാതെ വളരെ രഹസ്യമായ രൂപത്തിൽ രണ്ടാമത് വിവാഹം കഴിച്ചു കൊടുത്തു. ഈ വിവാഹത്തിലൂടെ വമ്പിച്ച സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെടുത്ത ശേഷം വിവാഹമോചനം നടത്തിപ്പിക്കുന്ന രീതിയാണ് പോപ്പുലർ ഫ്രണ്ട് നേതാവായിട്ടുള്ള സൈനബയുടേത് എന്ന സംശയം മീഡിയയിൽ തന്നെ ഉയർന്നു വന്നു. ഈ സൈനബയുടെ സൈക്കോളജിക്കൽ കിഡ്നാപ്പിംഗിലാണ് ഹാദിയ വീണത് എന്ന് അച്ഛൻ അശോകനാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ കോടതിയിൽ വന്നു പറഞ്ഞത്, അല്ലേ?